ദൈവമേ അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത ഒൻപത് ദമ്പതികൾക്ക് കർത്താവ് ഇതാ കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കുന്നു. ഈ I V F എന്ന പ്രക്രിയ പ്രോസസ്സിലൂടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന നാല് പേരോട് കർത്താവ് പറയുന്നു, അരുത്, അത് ചെയ്യേണ്ട. സാധാരണ നോർമൽ വിധത്തിൽ നിങ്ങൾക്ക് കർത്താവ് കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കുമെന്ന് ഈശോ സന്ദേശം നൽകുന്നു. ദൈവമേ അനുഗ്രഹിക്കണമേ. ജോലികൾക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എഴുപത്തിയാറ് പേര് ഈശോ ജോലികൾ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. കർത്താവെ, അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് നന്ദി പറയുന്നു. സേവ്യർ, ജോയേൽ, അന്നറ്റ് ഇവരുടെ നിയോഗങ്ങൾ കർത്താവ് നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുന്നു. ദൈവമേ അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന്
You are there. As usual, I didn't see you.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഒരു റെഡിഷ് റോസ് കളർ ടിഞ്ച് വരുന്നത് കണ്ടോ? ഇപ്പോൾ അവരെ ഇല്ലായിരുന്നു, ഇപ്പോൾ അതങ്ങനെ ആയി വരുന്നുണ്ട്. Praise the Lord.
ദിവ്യകാ
എൻ്റെ ഹസ്ബൻഡ് നടക്കാൻ പോയിട്ടൊക്കെ ഇങ്ങോട്ട് വന്നു. തന്നെ അതിൻ്റെ ഒച്ചയാണ് അവിടെ കേൾക്കുന്നത്. ഓ യേശുവേ നന്ദി യേശുവേ, hallelujah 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 hallelujah. Thank you Lord, thank you Jesus, hallelujah hallelujah. യേശുവേ. ഓ അവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, അച്ഛനവിടെ മാറി നിൽക്കുകയാണ്.
ദൈവവചനം നമ്മളോട് ഇപ്രകാരമാണ് അരുളി ചെയ്യുന്നത്.
ഹല്ലേലൂയ ഹല്ലേലൂയ hallelujah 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 hallelujah. യേശുവേ സ്തുതി.
മുപ്പത്തിനാലാം സങ്കീർത്തനം ആറാം വചനം.
ഇപ്പോഴും ആ ടിഞ്ച് മാറിയിട്ടില്ല.
ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു നിമിഷം ഇരിക്കുക.
ഞാനൊന്നും കൂടെ അത് വലുതാക്കി ഒന്ന് സൂം ചെയ്തു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, ദിവ്യകാരുണ്യ സൗഖ്യ ആരാധനയിലൂടെ നമ്മുടെ ഈ സമൂഹത്തെ കർത്താവ് എത്രയോ അത്ഭുതകരമായ വിധത്തിലാണ് അനുഗ്രഹിക്കുന്നത്.
പക്ഷേ സൂം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് അതാ
ഇന്ന് നിലവിളി കേൾക്കുന്ന ദൈവം അതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് സാധിക്കുന്നത്.
ആ ചുറ്റുവട്ടം അറ്റിഞ്ച് കാണുന്നുണ്ട്. ഞാൻ അവിടെ സൂം ചെയ്യുമ്പോൾ അത് ഈ ഓസ്തി തന്നെത്താനെ അച്ഛനവിടെ മാറി നിൽക്കുകയാണ്. പക്ഷേ ഈ അരളിക്ക തന്നെത്താനെ ഇങ്ങനെ അനങ്ങുന്നുമുണ്ട് കേട്ടോ, അരളിക്ക മൊത്തമായിട്ട്.
തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ദാനിയേൽ ഉപവാസ പ്രാർത്ഥനയിലൂടെ നമ്മുടെ സമൂഹത്തിൽ വർഷിക്കപ്പെട്ട അനുഗ്രഹങ്ങൾ നമ്മൾ പറയും പോലെ കയ്യും കണക്കുമില്ല.
അതാ ഓ ഈശോയേ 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 ഈശോയേ, ദൈവമേ നന്ദി ഈശോയെ, നന്ദി ഈശോയെ, അങ്ങയുടെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു ഈശോയെ, നന്ദി എൻ്റെ ദൈവമേ, നന്ദി യേശുവേ, ജീവിക്കുന്ന ദൈവമേ.
അങ്ങനെയാണ് നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ആ ഉപവാസ പ്രാർത്ഥന ആരംഭിച്ച അന്ന് തൊട്ടേ കേൾക്കുന്ന അനുഭവിക്കുന്ന അത്ഭുതകരമായ സാക്ഷ്യങ്ങളാണ്.
എന്നെ ഞാൻ മുഴുവനായിട്ട് സമർപ്പിക്കുന്നു.
അതുകൊണ്ട് ഈ നിലവിളി കേൾക്കുന്ന ദൈവം ഇത് മൂന്നാമത്തെ ദിവസമാണ്, ഞാൻ നിർബന്ധിക്കുന്നില്ല.
എൻ്റെ കുടുംബത്തെ, പ്രത്യേകിച്ച് മകളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
ആഗ്രഹമുള്ളവർക്ക് ഉപവസിച്ചാലും ചില ധ്യാനങ്ങൾ അനുഷ്ഠിച്ചാലും ഒരു കുഴപ്പമില്ല. അങ്ങനെയല്ലേ നമുക്ക് കർത്താവ് പഠിപ്പിച്ചു തരുന്ന പാഠങ്ങൾ അനുഭവം.
യേശുവേ സ്തുതി ആരാധന മഹത്വം കർത്താവേ. ദൈവമേ സ്തുതി ആരാധന മഹത്വം കർത്താവേ. യേശുവേ സ്തുതി ആരാധന മഹത്വം കർത്താവേ.
ധ്യാനങ്ങളുടെ ആരാധന.
യേശുവേ യേശുവേ യേശുവേ, അങ്ങയുടെ ദിവ്യൈക ദൈവിക സാന്നിധ്യം, ജീവനുള്ള സാന്നിധ്യത്തിന് ഒരായിരം കോടി നന്ദി ഞാൻ പറയുന്നു ഈശോയെ.
ഇനി തൊട്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ മിക്കവാറും ജപം നമ്മളിങ്ങനെയായിരിക്കും. ദിവസന ധ്യാന കേന്ദ്രത്തിന്റെ സ്റ്റാറ്റസ് ധ്യാന ഗ്രൂപ്പുകൾ
കാക്കത്തൊള്ളായിരം നന്ദി പറയുന്നു ഈശോയെ.
ഇങ്ങനെ ഞായറാഴ്ചകളിൽ വലിയ സമൂഹം വരുമ്പോൾ സൗകര്യമായി ആരാധിക്കാനുള്ള നമസ്കാരം കാത്തായി കുറവായിരിക്കും.
ഹല്ലേലൂയ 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 ഹല്ലേലൂയ. അനക്കം കർത്താവേ, അതിനകത്ത് ഈശോയെ പ്രിയ മക്കളെ നിങ്ങൾ കാണുക.
ക്ലാസ് ക്രമീകരിച്ച് തരാം.
Hallelujah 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 hallelujah.
ജപമാല അപ്പോൾ പിന്നെ അതിനേറ്റവും സൗകര്യമായി നമുക്കത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇന്ന് ഞായറാഴ്ച, ഞായറാഴ്ചകളിൽ മാത്രമല്ല മറ്റു ദിവസങ്ങളിൽ devotional start.
Jesus, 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 Jesus.
പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതിന് തമ്പുരാൻ നമുക്ക് നന്ദി പറയാം.
Hallelujah, hallelujah, hallelujah. Glory to you, mighty, powerful God.
നമുക്കെല്ലാവർക്കും
I trust in you, Jesus.
എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധ ജപമാല, അഭിഷേക തൈലം, പാസ്പോർട്ടുകൾ നമുക്ക് വെഞ്ചരിച്ച് ആശീർവദിക്കാം.
കർത്താവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു. കർത്താവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു. കർത്താവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു. കർത്താവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു. കർത്താവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു.
കർത്താവായ ഈശോയെ, അങ്ങയുടെ അത്ഭുതകരമായ അനുഗ്രഹം ഈ പരിശുദ്ധ ജപമാല ഉപയോഗിച്ച് വർദ്ധിക്കണമെന്ന് ഇടയാകട്ടെ.
കർത്താവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു. കർത്താവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു. കർത്താവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു.
അഭിഷേക തൈലത്താൽ അത്ഭുത സൗഖ്യങ്ങൾ നൽകണമേ.
എൻ്റെ ജീവിതം മുഴുവനും ഞാൻ അങ്ങേക്ക് അടിയറവ് പറക്കി വയ്ക്കുകയും അങ്ങേക്ക് അങ്ങേ ശരണപ്പെടുകയും ചെയ്യുന്നു.
പാസ്പോർട്ടുകൾ വിസകൾ പറിച്ചു ഇടയാകട്ടെ. ഉന്നതമായ വിജയങ്ങൾ നൽകി മക്കളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എപ്പോഴും എപ്പോഴും എന്നേക്കും.
യേശുവേ, ഞാനങ്ങൾ ശരണപ്പെടുന്നു. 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 യേശു ഉഫാമ് തോബിയെ, യേശു ഉഫാം തോബിയെ, യേശു ഉഫാമ് തോബിയെ, യേശു ഉഫാമ് തോബിയെ. Gesù, io confido in te. Gesù, io confido in te. Gesù, io confido in te.
കുരിശടയാളം വരച്ച് നമുക്ക് നമ്മളെ തന്നെ മുദ്ര ചെയ്യാം.
Gesù, io confido in te.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളുടെ തമ്പുരാനെ.
Gesù, io confido in te. Gesù, io confido in te. Gesù, confido in te.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും
Gesù, confido in te. Gesù, confido in te.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Gesù, confido in te.
സന്തോഷത്തോടെ സ്തുതി കൊടുക്കാം.
Gesù, confido in te.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഞാനിതിനകത്ത് യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
മക്കളെ, കർത്താവ് എല്ലാവരെയും.
അത് ഞാൻ കാണിക്കാതാ. എൻ്റെ വീടിൻ്റെ ഒരു ഭാഗം ഇവിടെ ഇവിടെ ഉണ്ട്. ഇതിനകത്ത് യാതൊരു അങ്ങനെയുള്ള പരിപാടികൾ യാതൊന്നും ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾക്ക് കാണാം. ഇത് ഞാനിവിടെ ഒരു ഷോക്കേസാണ്. ഇതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ഇവിടെ ഞാനൊരു അവിടെ കിച്ചണിലോട്ട് കയറുന്ന സ്ഥലമാണ്. അവിടെ ഒരു റോസാ മിസ്റ്റിക്ക മാതാവുണ്ട്. അപ്പം ഞാനിതിനകത്ത് യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഏകദേശം പല വീടുകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും എൻ്റെ വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അത് പിന്നെ മുറിയിലോട്ട് പോ കോറിഡോറിലോട്ട് പോകാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു എന്താ പറയുക സൂത്രപ്പണികളൊന്നും കാണിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്.